ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബ്ലഡിൽ ക്രിയാറ്റിൻ ലെവൽ കൂടുന്നത് എന്തുകൊണ്ടാണ്, ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതിന്റെ കാരണം എന്താണ്, അതുപോലെ ഇതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും, അതുപോലെ നമുക്ക് എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തണം, ഭക്ഷണത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ വരുത്തണം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വളച്ചുകെട്ടലില്ലാതെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ക്രിയാറ്റിൻ എന്താണെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട് അല്ലെ. സാധാരണ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ പരിശോധിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ ഒരു ക്രിയാറ്റിൻ ലെവൽ നമ്മൾ നോട്ടീസ് ചെയ്യുന്നത്. അപ്പൊ അത് നോർമൽ ലെവലിനേക്കാളും കുറച്ച് കൂടിയതായിട്ട് നമ്മൾ കാണുന്നത് അപ്പോഴാണ്. അപ്പോഴാണ് ഇത് എന്തുകൊണ്ടാണ് കൂടുന്നത്, ഇത് കൊണ്ട് നമുക്ക് ശരീരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ക്രിയാറ്റിൻ എന്താണെന്ന് പറയാം, എന്നാലാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുള്ളൂ. അതായത് നമ്മൾ സാധാരണ മസിലുകൾ പ്രവർത്തനത്തിന്, മസിലുകൾ നമ്മൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ആ പ്രവർത്തിക്കാൻ എന്ത് വേണം? എനർജി വേണം അല്ലെ, ഊർജം വേണം. അപ്പൊ ഈ ഊർജം മസിലുകൾ കൃത്യമായിട്ട് എനർജി സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് ഏത് വഴിയാണ് ചെയ്യുന്നത്? ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്ന ഈ മോളിക്യൂൾ വഴിയാണ് ഈ എനർജി ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ക്രിയാറ്റിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? ലിവറിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലിവറിൽ ക്രിയാറ്റിൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെ എവിടേക്ക് വരും? മസിലിലേക്ക് എത്തുന്നു. ആ മസിലിൽ നിന്ന് മസിലിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള എനർജി കൂടുതലായിട്ട് അവിടെ നിന്ന് ലഭിക്കുന്നു. പക്ഷെ ഈ കുറെ ബാക്കി വരുന്ന, അതായത് ഒരുപാട് ക്രിയാറ്റിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയാണെങ്കിൽ, അതുപോലെ ഒരുപാട് നമുക്ക് ക്രിയാറ്റിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കിഡ്നിക്ക് ഇത് ഫിൽട്ടർ ചെയ്യാനായിട്ട് കഴിയില്ല. കാരണം ഇത് ഒരുപാടായി മാറുകയാണ് അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് കിഡ്നിയുടെ പ്രവർത്തനത്തിന് ഇത് തടസ്സം ചെയ്യുകയും ഇത് പിന്നീട് വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് മാറുകയും ചെയ്യുന്നു. അതാണ് ക്രിയാറ്റിൻ. ഓക്കെ, അപ്പോ ഈ വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഇത് അരിക്കാനായിട്ട് കിഡ്നിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഇത്, അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ പോകുന്ന ഒരു പ്രോസസ്സ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ കിഡ്നിക്ക് ഒരു ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ലിമിറ്റിനും കവിഞ്ഞു വരുന്ന സമയത്ത് കിഡ്നിക്ക് ഇത് ഫിൽട്ടർ ചെയ്യാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ അതൊരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് മൂത്രത്തിലൂടെ പുറത്ത് കളയുകയാണ് സാധാരണയായിട്ട് ചെയ്യാറ്. പക്ഷെ അമിതമായിട്ട് കഴിയുമ്പോൾ നമുക്കിത് പുറത്ത് ഈ മൂത്രത്തിലൂടെ പുറത്ത് കളയാനായിട്ട് പറ്റില്ല. അപ്പൊ ഇത് വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് ഇത് അടിഞ്ഞുകൂടും. ഓക്കെ, അപ്പോ അങ്ങനെയാണ് ഇത് രക്തം പരിശോധിക്കുന്ന സമയത്ത് ക്രിയാറ്റിൻ ലെവൽ കൂടിയിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് നമ്മുടെ അറിവിലേക്ക് വരുന്നത്. ഇനി ഇതിന്റെ നോർമൽ റേഞ്ച് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ zero point six to one point one, ആ വൺ പോയിന്റ് വണ്ണ് തൊട്ട് ഒരു വൺ പോയിന്റ് മൂന്ന് വരെയൊക്കെ നമുക്കൊരു നോർമൽ കണ്ടീഷൻ ആണെന്ന് പറയാനായിട്ട് പറ്റും. അതായത് നോർമൽ റേഞ്ച് ആണെന്നുള്ളത് പറയാനായിട്ട് പറ്റും. ഇതാണ് അതിന്റെ normal range, zero point six to one point one അല്ലെങ്കിൽ വൺ പോയിന്റ് ടു അല്ലെങ്കിൽ വൺ പോയിന്റ് ത്രീ. ഈ വൺ പോയിന്റ് ത്രീ വരെ, up to one point three വരെ വളരെ നോർമൽ റേഞ്ച് ആണ്. വൺ പോയിന്റ് ത്രീക്ക് മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ക്രിയാറ്റിൻ ലെവൽ കൂടുതലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ അതില് വൺ പോയിന്റ് ത്രീക്കും ചിലവർക്കൊക്കെ രണ്ടിലും കൂടുതൽ അല്ലെങ്കിൽ രണ്ടിലേക്കൊക്കെ രണ്ടൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചികിത്സിക്കേണ്ടതാണ്. വൺ പോയിന്റ് ത്രീക്കും മേലെയാണെങ്കിൽ അതിന് വൃക്കയ്ക്ക് നമുക്ക് അതിൻ്റെതായ തകരാറുകളൊക്കെ കാണാറുണ്ട്. ഓക്കെ, അത് വൃക്കയുടെ പ്രവർത്തനത്തിനെ സാരമായിട്ട് ബാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പോ ഇതിന് ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ രക്തത്തിൽ ഈ ക്രിയാറ്റിൻ ലെവൽ കൂടുന്നത്? അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും അമിതമായിട്ട് അധ്വാന അധ്വാനിക്കുന്ന സമയത്ത്, അതായത് നമുക്കിപ്പോ വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ് ജോലി എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ ഡെയിലി എത്രയോ വെയിറ്റ് ഉള്ള സംഭവങ്ങളാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്നത് അല്ലെ. അതേപോലെ അമിതമായിട്ടുള്ള അധ്വാനം വേണ്ട പല ജോലികളും പലരും ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ അത്തരം ജോലികളുടെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ക്രിയാറ്റിൻ ലെവൽ കൂടുന്നതായിട്ട് കാണാം. അതായത് സാധാ വ്യായാമത്തിന്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, അമിതമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ. അതുപോലെ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരെ നമുക്കറിയാം ഒരുപാട് വർക്കൗട്ടുകൾ ചെയ്യേണ്ടി വരാറുണ്ട് അല്ലെ. ഒരുപാട് എക്സസൈസ്, അതായത് ഒരാളുടെ കപ്പാസിറ്റിക്ക് കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടി വരാറുണ്ട്. അത്തരം സാഹചര്യത്തിലും നമുക്ക് ഈ ഒരു ക്രിയാറ്റിൻ ലെവൽ കൂടുന്നതായിട്ട് കാണാറുണ്ട്. രണ്ടാമത്തത് പ്രോട്ടീന്റെ അളവ് ഒരുപാട് കൂടുമ്പോൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് പ്രോട്ടീൻ ഒരുപാട് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലമായിട്ട് നമുക്ക് ക്രിയാറ്റിൻ ലെവൽ കൂടുന്നതായിട്ട് കാണാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കടല, പരിപ്പ്, പയറ്, പയറുവർഗ്ഗങ്ങൾ, മാംസം, ഇതൊക്കെ ഒരുപാട് കഴിക്കുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാം. അപ്പോ പിന്നെ വരുന്നത് നമ്മൾ സാധാരണയായിട്ട് ഈ പാമ്പ് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ, അതായത് സർപ്പക്കടി, നമ്മൾ സർപ്പത്തിന്റെ കടിയൊക്കെ ഏറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അണലി, അണലിയുടെ വിഷത്തിനൊക്കെ നമുക്ക് ഈ ഒരു ക്രിയാറ്റിൻ ലെവല് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അണലി കടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്നേക്ക് ബൈറ്റിലൊക്കെ പ്രത്യേകിച്ച് അണലി കടിക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമ്മൾ പെയിൻ കില്ലേഴ്സ് ഒക്കെ അമിതമായിട്ട് ഉപയോഗിക്കുക, പാരസെറ്റാമോൾ, പെയിൻ കില്ലേഴ്സ്. അതായത് നമ്മളിപ്പോ ചെറിയ രോഗത്തിനൊക്കെ നമ്മളൊരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ ഉപയോഗിക്കില്ലേ. ഇപ്പൊ വേദനയൊക്കെ വരികയാണെങ്കിൽ പോയിട്ട് ഒരു പെയിൻ കില്ലർ മേടിച്ചു ഫാർമസി പോയിട്ട്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് നമ്മളറിയാതെ നമ്മളെ ശരീരത്തിനെ ബാധിക്കാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പൊ അത് പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഫുഡിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്. ഇപ്പൊ നമ്മുടെ പഴയ രീതിയിലുള്ള ഫുഡുകളല്ല നമ്മളിപ്പോ പലരും കഴിക്കുന്നത്. Fast food, junk food, oily food, bakery food items, ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഇതും ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാര്യം ഇതിലൊക്കെ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഷുഗർ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ക്രിയാറ്റിൻ ലെവൽ വർദ്ധിപ്പിക്കാനായിട്ടുള്ള കാരണമാകാറുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് പ്രഷർ ഉള്ള ആൾക്കാർ, ഹൈ ബി പി ഉള്ള ആൾക്കാരിലും ക്രിയാറ്റിൻ ലെവലിൽ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. പ്രമേഹമുള്ളവരിലും ഇത് കാണാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ യൂറിക് ആസിഡ് പറയുകയാണെങ്കിൽ യൂറിക് ആസിഡ് നല്ല രീതിയിൽ ഉയർന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതേപോലെ ഒബേസിറ്റി, നമുക്ക് വളരെ തടിയുള്ള ആൾക്കാരാണ്, വണ്ണമുള്ളവരാണെങ്കിൽ, അമിതമായിട്ടുള്ള വണ്ണമുള്ളവരിൽ ഇത് ഈ ഒരു ക്രിയാറ്റിൻ ലെവൽ കൂടുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നോർമൽ വാല്യൂവിൽ നിന്ന്, നോർമൽ വാല്യൂ എന്ന് പറയുന്നത് zero point six to one point three ആണ്. അതിൽ നിന്നും കൂടി വരുന്ന, അതായത് ഒരു രണ്ടിന് മുകളിലൊക്കെ വരികയാണെങ്കിൽ ഉടനടി എമർജൻസി ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടാക്കണം. കാര്യം അല്ലെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതാണ് കേട്ടോ. അതായത് ഒരു കിഡ്നിയുടെ അമ്പത് ശതമാനം അതിന്റെ ഫങ്ഷനിങ്ങിനെയും ബാധിച്ചു എന്നുള്ളതാണ് നമുക്ക് ആ ഒരു രണ്ടിന് മുകളിലൊക്കെ വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം. അതായത് നമ്മുടെ കിഡ്നിക്ക് നല്ല രീതിയിലുള്ള ചികിത്സ ആവശ്യമാണ്. അല്ലാതെ നമ്മളത് നെഗ്ലക്ട് ചെയ്യരുത്. നെഗ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ സാധാരണ ayurveda ഡോക്ടേഴ്സ് അവരുടെ അടുത്ത് കാരണങ്ങൾ ചോദിക്കുകയാണ് ചെയ്യാറ്. അപ്പൊ കാരണങ്ങൾ, ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. അതുപോലെ ദോഷപ്രകൃതി, ശരീരപ്രകൃതി. അപ്പൊ ഇത് ചോദിച്ചറിയുമ്പോൾ ഇപ്പം ക്രിയാറ്റിൻ ലെവൽ കൂടിയിട്ടുള്ള ഒരു പേഷ്യന്റ് വരികയാണെങ്കിൽ അവരുടെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, അതിനെയാണ് നമ്മൾ ചികിത്സിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്, അതായത് മൂലകാരണത്തിന്. അപ്പൊ ചിലപ്പോൾ അവർ പറയും ഞങ്ങളുടെ ജോലി ഭാരം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക. ചില ആളുകൾ പറയും അവരുടെ ഫുഡിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്, പലപ്പോഴും ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അതൊക്കെയാണ് അധികമായിട്ട് കഴിക്കുന്നത്, ഇതൊക്കെ കൊണ്ടാണ്. ചിലപ്പോൾ അവർ കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റ് ആകാം. ഓക്കെ, അങ്ങനെ പലരും അത് അഭിപ്രായപ്പെടാറുണ്ട്. അപ്പൊ അത് നോക്കിയാൽ നമ്മൾ സ്പെസിഫിക് ആയിട്ട് ശ്രദ്ധിച്ച് അങ്ങനെയാണ് നമ്മൾ ഓരോ ayurveda ഡോക്ടറും കൃത്യമായിട്ടുള്ള മരുന്നുകൾ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഠിനമായിട്ടുള്ള വ്യായാമം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കുക. അതായത് ജിമ്മിലൊക്കെ പോയിട്ട് ഒരുപാട് നേരം വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കാനായിട്ട്, ഇപ്പൊ ക്രിയാറ്റിൻ ലെവൽ കൂടിയത് കാണുകയാണെങ്കിൽ ബാധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അതിൽ നിന്ന് അർത്ഥമാവുന്നത്. ആ സമയത്ത് നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. അതുപോലെ വ്യായാമം വേണം. വ്യായാമം വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, വ്യായാമം വേണം. പക്ഷെ നമ്മുടെ കപ്പാസിറ്റി, നമ്മുടെ ബോഡിക്ക് ഒരു കപ്പാസിറ്റി ഉണ്ട്, അതനുസരിച്ച് മാത്രമാണ് വ്യായാമം ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ജെന്റിലായിട്ടുള്ള യോഗാസനങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ, സൂര്യ നമസ്കാരം പോലത്തെ വ്യായാമങ്ങൾ നമുക്ക് ചെയ്യുന്നത് നമ്മുടെ ശരീരം നല്ല രീതിയിൽ ഇരിക്കാനായിട്ട്, നല്ല ടോൺഡായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. പക്ഷെ നമ്മൾ കഠിനമായിട്ട് വ്യായാമങ്ങളിലേക്ക് പോകുന്നത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും കേട്ടോ. പിന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കുറയ്ക്കുക എന്നുള്ളത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാല്, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ മുട്ടയുടെ വെള്ള, അതുപോലെ തന്നെ റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള റെഡ് മീറ്റുകളുണ്ട്. ഇപ്പോൾ അജമാംസം, ആടിന്റെ മാംസം, മട്ടൻ എന്ന് പറയുന്നത്, പിന്നെ താറാവ് ഇറച്ചി, അതുപോലെ നമ്മൾ ബീഫ്, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക ഇത്തരം ഇഷ്യൂ ഉണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ പയറ്, പയറ് വർഗ്ഗങ്ങൾ അധികം കഴിക്കാതിരിക്കുക, കുറയ്ക്കുക. പിന്നെ അതുപോലെ പഴങ്ങൾ, പച്ചക്കറികൾ എല്ലാം തന്നെ കഴിക്കുക. പ്രമേഹമുള്ളവരാണെങ്കിൽ ഓവർ റൈപ്പൻഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാതിരിക്കുക. പച്ചക്കറികൾ കഴിക്കുക, ഫൈബ്രസ് ആയിട്ടുള്ള പച്ചക്കറികൾ, നാരുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ കഴിക്കുക. ഇത് ക്രിയാറ്റിൻ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യം, നമ്മളെപ്പോഴും ക്രിയാറ്റിൻ ലെവൽ കൂടുതലുള്ളവര് പച്ചക്കറികൾ റോ ആയിട്ട് കഴിക്കുന്നതിന് പകരം വേവിച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. വേവിച്ചിട്ട് അതിന്റെ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അതിലടങ്ങിയിരിക്കുന്ന ചില മൂലകങ്ങൾ കുറയുകയും അത് നമുക്ക് ഈ ക്രിയാറ്റിൻ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ നന്നായി വെള്ളം കുടിക്കുക. വെള്ളം കുടി കുടിക്കുന്നത് കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്രിയാറ്റിൻ ലെവല് കൂടുന്നതായിട്ട് കാണാറുണ്ട് വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വെള്ളം നന്നായി കുടിക്കുക, വെള്ളം മൂന്ന് ലിറ്ററെങ്കിലും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച്, നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് മാത്രം വെള്ളം കുടിക്കുക. അപ്പൊ കൃത്യമായിട്ട് ഇത്ര എത്ര ലിറ്റർ നിങ്ങൾക്ക് വേണം. ആക്ച്വലി ടു ടു ത്രീ ലിറ്ററിന്റെ ഉള്ളിലൊരു നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യൻ കുടിക്കണമാണ് കുടിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് നോക്കി അല്ലെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ആർട്ടിഫിഷ്യൽ ഷുഗർ, അതുപോലെ കോളകള്, അതുപോലെ ഒരുപാട് പച്ചക്കറികളായാലും നല്ല രീതിയിൽ കഴുകി മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് ഒരു ഒരുപാട് നേരം വെച്ചതിന് ശേഷം കഴുകി എടുത്തതിന് ശേഷം മാത്രം കറി വെക്കാനൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ആർട്ടിഫിഷ്യൽ ഷുഗർ അടങ്ങിയിട്ടുള്ള പുറത്തുനിന്നുള്ള ഫുഡ് കോളകളും അതുപോലെ തന്നെ ഈ ശീതള പാനീയങ്ങളൊക്കെ ഒഴിവാക്കുന്നതും നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ക്രിയാറ്റിനെ കുറിച്ച് ഒരുമാതിരി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much ഇത്ര നേരം ശ്രവിച്ചതിന്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.